അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുമ്പോൾ സമരങ്ങളിൽ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുന്നത് താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ്. ഈ ആവശ്യം ഉന്നയിച്ച് മനുഷ്യാവകാശ കമ്മീഷനും ഡി ജി പിക്കും പരാതി നൽകിയിരിക്കുകയാണ് എറണാകുളം ജില്ലാ Youth Congress vice president Salman Olickal.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുമ്പോൾ സമരങ്ങളിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത് താൽക്കാലികമായെങ്കിലും നിർത്തിവയ്ക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നിന്ന് രോഗബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്ന് ആരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ജലപീരങ്കിയിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പാക്കാൻ നടപടി ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനും ഡിജിപിക്കും പരാതി നൽകിയിരിക്കുകയാണ് എറണാകുളം ജില്ലാ Youth Congress vice president Salman Olickal.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപകമായിട്ട് കൂടുന്നതിൻ്റെ സാഹചര്യത്തിലാണ് പോലീസ് അവരുടെ ജലപീരങ്കിയിൽ ഉപയോഗിക്കുന്ന വെള്ളത്തെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള ആശങ്ക ഉയരുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് യൂത്ത് കോൺഗ്രസ് കേരള മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിൻ്റെ സമരങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന ജലപീരങ്കിയിൽ നിന്നുള്ള വെള്ളത്തിന് ഒരു മഞ്ഞ നിറവും മണ്ണിൻ്റെ നിറവുമൊക്കെയാണ്. ഇതേതെങ്കിലും കുളത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പൊതു വാട്ടർ സോഴ്സുകളിൽ നിന്നൊക്കെ എടുക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ
കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിവിധ പ്രശ്നങ്ങളുന്നയിച്ച് സംസ്ഥാനത്തുടനീളം നിരവധി സംഘടനകളുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. സമരക്കാർ അതിരുകടക്കുമ്പോൾ ജലപീരങ്കിയാണ് പോലീസിന്റെ പ്രധാന പ്രതിരോധമാർഗം. ശക്തമായി വെള്ളം ചീറ്റിക്കുമ്പോൾ മൂക്കിൽ കൂടി ഇത് കയറാൻ സാധ്യത കൂടുതലാണ്. പോലീസ് ക്യാമ്പുകളിലെ കുളങ്ങളിൽ നിന്നും കിണറുകളിൽ നിന്നുമാണ് പീരങ്കിയിലേക്ക് സാധാരണ വെള്ളം നിറയ്ക്കുക. അമീബിക് മസ്തിഷ്കജ്വരം വ്യാപകമാകുമ്പോൾ സമരക്കാരെ നേരിടാൻ ചെളിവെള്ളം നിറയ്ക്കുന്നത് ഒഴിവാക്കണമെന്നാണ് സംഘടനകളുടെ ആവശ്യം.
സംസ്ഥാനത്ത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപകമായിട്ട് പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വെള്ളത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാനത്തിൻ്റെ കൂടി ബാധ്യതയാണ്. സമരം നടത്തുന്ന ആളുകളുടെ മനുഷ്യാവകാശം ഉറപ്പുവരുത്തേണ്ടത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തെ റൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിലുപരി തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നാല് തവണയാണ് കെ എസ് യു മാർച്ചിലേക്ക് ജലപീരങ്കി പ്രയോജനം പ്രയോഗം ഉണ്ടായത്. തിരുവനന്തപുരമൊക്കെ ഈ സസ്പെക്റ്റഡ് ലിസ്റ്റിലുള്ള അല്ലെങ്കിൽ ഈ വ്യാ ഈ രോഗം വ്യാപകമായിട്ട് കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ജില്ലയാണ്. സംസ്ഥാനത്ത് രണ്ടാഴ്ചക്കിടെ ഒമ്പത് പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണത്തിന് കീഴടങ്ങുകയുണ്ടായത്. ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ ഇരുട്ടിൽ തപ്പുമ്പോൾ നൂറുകണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്കും യുവജന പ്രക്ഷോഭം നട നയിക്കുന്ന ആളുകൾക്കും നേരെ യാതൊരു മുൻകരുതലുമില്ലാതെയാണ് ഈ പോലീസിൻ്റെ ജലപീരങ്കി ഉപയോഗിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം വേണം. അതിനൊരു ആരോഗ്യവകുപ്പ് ഒരു മാനദണ്ഡം പുറത്തിറക്കുകയോ അതുപോലെ തന്നെ ഈ വിഷയത്തിൽ വെള്ളം ഉപയോഗിക്കുന്നത് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്ന് ആഭ്യന്തര വകുപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം.
ജലപീരങ്കിയിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പാക്കാൻ നടപടി ആവശ്യപ്പെട്ടാണ് സൽമാൻ മനുഷ്യാവകാശ കമ്മീഷനും ഡി ജി പിക്കും പരാതി നൽകിയിരിക്കുന്നത്. സമരം ചെയ്യുന്നവരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാനാണ് തന്റെ ഇടപെടലെന്നും സൽമാൻ പറയുന്നു.
ഈ പരാതി യൂത്ത് കോൺഗ്രസ് നൽകിയിരിക്കുന്നത് സംസ്ഥാന പോലീസ് മേധാവിക്കും അതോടൊപ്പം മനുഷ്യാവകാശ കമ്മീഷനുമാണ് ഈ പരാതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ നാട്ടിലെ കുറ്റവാളികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ആളുകൾ ഒരു ജനാധിപത്യ രാജ്യത്ത് സമരം ചെയ്യാനുള്ള ഒരു പൗരൻ്റെ അവകാശത്തെ, ആ സമരത്തെ നേരിടുന്ന രീതികൾ കൂടുതൽ വ്യക്തമാകണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.